മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് M T നൽകിയ സംഭാവനകൾ വിപുലമാണ്. അതുകൊണ്ട് തന്നെ മലയാള ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചിടത്തോളം എം ടിയുടെ മരണം നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ്. മലയാളത്തിലെ പത്രശ്രാവ്യ ദൃശ്യ മാധ്യമങ്ങളെല്ലാം തന്നെ എം ടിയുടെ മരണത്തെ തുടർന്ന് M T സ്മരണകളാൽ നിറഞ്ഞിരുന്നു. ചലച്ചിത്ര മേഖലയ്ക്ക് അകത്തും പുറത്തുമുള്ള പ്രമുഖർ മലയാള സിനിമയ്ക്ക് M T നൽകിയ സംഭാവനകളെപ്പറ്റി വിശദമായി തന്നെ പറഞ്ഞപ്പോൾ അവയുടെ കൂട്ടത്തിൽ അവർ മറന്നതോ വിട്ടുപോയതോ ആയ ഒരു പേരുണ്ടായിരുന്നു. ആ പേരാണ് പ്രേം നസീർ. Mammootty യുടെയും Mohanlal ഇന്റെയും മികച്ച M T കഥാപാത്രങ്ങളെപ്പറ്റി പലരും വാചാലമായപ്പോൾ അവരെല്ലാം വിട്ടുപോയ ഒരു പേരായിരുന്നു പ്രേം നസീറിന്റെ പേര്. എന്നാൽ മലയാള ചലച്ചിത്ര പ്രേമിക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത അര ഡസനോളം M T കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ പകർന്നാടിയ അഭിനേതാവായിരുന്നു പ്രേം നസീർ. M T തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ച, മരുഭൂമിയിലെ പൂമരം എന്ന് വിശേഷിപ്പിച്ച പ്രേം നസീറിനെ മറന്നുകൊണ്ട് എം ടിയെ പറ്റിയുള്ള ഒരു അനുസ്മരണവും പൂർണ്ണമാവുന്നില്ല. Cinema കമ്പം ഈ എപ്പിസോഡിലൂടെ എം ടിയും പ്രേം നസീറുമായുള്ള പ്രൊഫഷണലും വ്യക്തിപരവുമായുള്ള ഇഴയടുപ്പത്തെയാണ് അന്വേഷിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema കമ്പം ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും കമന്റ് ചെയ്യുക. Cinema കമ്പത്തിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവദിക്കുന്നതിനുള്ള ഒരു അവസരമാണ് ഇത് ഞങ്ങൾക്ക് തരുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. എം ടിയുടെ Cinema പ്രവേശനവും പ്രേം നസീറുമായി ഒരു ബന്ധമുണ്ട്. M T ആദ്യ തിരക്കഥ എഴുതിയ സിനിമയിലെ നായകനാണ് പ്രേം നസീർ. 1965-ൽ M T തിരക്കഥ എഴുതി എ വിൻസെന്റ് സംവിധാനം ചെയ്ത മുറപ്പെണ്ണ് എന്ന സിനിമയിലെ ബാലൻ എന്ന നായക കഥാപാത്രമായാണ് പ്രേം നസീർ അഭിനയിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു അപ്പോൾ പ്രേം നസീർ. പ്രേം നസീറിലെ നടനെ അടയാളപ്പെടുത്തിയ ഒരു സിനിമയാണ് മുറപ്പെണ്ണ്. സഹോദരിയെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി തന്റെ സ്വന്തം ജീവിതം ഹോമിക്കുന്ന ബാലൻ എന്ന കഥാപാത്രത്തെ അതിന്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രേം നസീർ അവതരിപ്പിച്ചത്. തന്റെ ആദ്യ ചിത്രത്തിന് തിരക്കഥ എഴുതുമ്പോൾ എം ടിയുടെ പ്രായം 30-നോടടുത്തതായിരുന്നു. ആ ഇടയ്ക്കുണ്ടായ ഒരു സംഭവം എം ടിയെ പ്രേം നസീറിനോട് അടുപ്പിക്കുന്നതിന് കാരണമായി. M T തന്നെയാണ് ഈ സംഭവം പുറത്തു പറഞ്ഞത്. M T തൃശ്ശൂരിലെ ഒരു ലോഡ്ജിൽ ഈ സിനിമയുടെ തിരക്കഥാ രചനയിൽ മുഴുകിയിരിക്കുന്ന സമയം. അപ്പോഴാണ് പ്രേം നസീറിന്റെ ഡ്രൈവർ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് കടന്നു ചെന്നത്. പ്രേം നസീർ താങ്കളെ കാണാൻ താഴെ കാറിൽ കാത്തു നിൽക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ചെറുപ്പത്തിന്റെ വാശിയും അല്പം അഹങ്കാരവും ഒക്കെയുള്ള M T എന്തിനാണ് താൻ താഴെ പോയി പ്രേം നസീറിനെ കാണുന്നതെന്നാണ് ചിന്തിച്ചത്. അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ അടുത്ത് പോയി കാണേണ്ട ആവശ്യമൊന്നും തനിക്ക് ഇന്നില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് M T റൂമിൽ തന്നെ ഇരുന്നു.
അല്പം കഴിഞ്ഞപ്പോൾ പ്രേം നസീർ എം ടിയുടെ റൂമിലേക്കെത്തി. എം ടിയോട് വളരെ സൗഹൃദത്തോടുകൂടി പറഞ്ഞു, സോറി മിസ്റ്റർ വാസുദേവൻ, ഞാൻ കാറിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ ആൾക്കൂട്ടം എന്നെ പൊതിയും. അത് താങ്കൾക്ക് ഒരു അസൗകര്യം ഉണ്ടാകുമെന്ന് കരുതിയാണ് ഞാൻ കാറിൽ തന്നെ ഇരുന്നത്. ഇത് കേട്ടപ്പോൾ താനാകെ വല്ലാതായി എന്നാണ് M T പറഞ്ഞത്. പ്രേം നസീറിനെ പോലെയുള്ള അക്കാലത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു താരം ഇങ്ങനെ യാതൊരു ജാടയുമില്ലാതെ താഴ്മയോടുകൂടി പെരുമാറുന്നത് കണ്ടപ്പോൾ M T Prem നസീറിന്റെ ആരാധകനായി എന്നാണ് പറഞ്ഞത്. ആ ആരാധന കൊണ്ടായിരിക്കാം തുടർന്നുള്ള വർഷങ്ങളിൽ എം ടിയുടെ തിരക്കഥയിൽ പിറന്ന സിനിമകളിലെല്ലാം പ്രേം നസീർ ആയിരുന്നു അഭിനയിച്ചത്. 1966-ൽ എം ടിയുടെ തിരക്കഥയിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ ഭ്രാന്തനായി മാറേണ്ടി വന്ന വേലായുധൻ എന്ന കഥാപാത്രത്തെ പ്രേം നസീർ അതുവരെയുള്ള തന്റെ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി പകർന്നാടിയപ്പോൾ പ്രേം നസീറിന്റെ തന്നെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി വേലായുധൻ മാറി.
എന്റെ വീട്ടിലേക്ക്.
ദേശീയ അവാർഡ് സമിതിയോട് പരാമർശിച്ച ആ കഥാപാത്രം ഇന്നും കാഴ്ചക്കാരനെ പിടിച്ചു നിർത്തി അവനെ അസ്വസ്ഥനാക്കുന്ന പ്രേം നസീറിന്റെ അഭിനയ നക്ഷത്രമായ ചിത്രമാണ്. 67-ൽ പ്രേം നസീർ വീണ്ടും എം ടിയുടെ തിരക്കഥയിൽ എ വിൻസെന്റ് തന്നെ സംവിധാനം ചെയ്ത നഗരമേ നന്ദി എന്ന സിനിമയുടെ ഭാഗമായി. അടുത്ത വർഷം 68-ൽ M T തിരക്കഥയാക്കി മാറ്റിയത് അദ്ദേഹത്തിന്റെ തന്നെ നോവലായ അസുരവിത്താണ്. എ വിൻസെന്റ് തന്നെ സംവിധാനം ചെയ്ത അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയായി പ്രേം നസീറിന്റെ മാറ്റം മലയാളത്തിലെ ആദ്യത്തെ പ്രതിനായക ടച്ചുള്ള ഒരു ആഴമേറിയ കഥാപാത്രമായിരുന്നു. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, M T സംഭാഷണം എഴുതുമ്പോൾ അതിലെ നായകന്റെ ശബ്ദം അദ്ദേഹം കേൾക്കുന്നത് Mammootty യുടെ ശബ്ദത്തിലാണെന്ന്. വടക്കൻ വീരഗാഥയിലെ ചന്തുവിന്റെയും സുഹൃതത്തിലെ രവിയുടെയുമൊക്കെ ആത്മസംഘർഷങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ആത്മഗതങ്ങളെ പോലെയുള്ള സംഭാഷണങ്ങൾ Mammootty യിലൂടെ കേട്ട് നമ്മൾ പ്രേക്ഷകർക്കും അത് തന്നെ തോന്നിയിരുന്നു. അതിനും എത്രയോ മുൻപ്, ദശകങ്ങൾക്ക് മുമ്പ് എം ടിയുടെ നായക കഥാപാത്രങ്ങൾ സംസാരിച്ചിരുന്നത് പ്രേം നസീറിന്റെ ശബ്ദത്തിലായിരുന്നു. വാൾത്തലപ്പിനേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ പ്രേം നസീർ കഥാപാത്രങ്ങളിലൂടെ അന്ന് കേട്ട പ്രേക്ഷകൻ അതിൽ മയങ്ങിയിരുന്ന് കേട്ടിരുന്നു. ഒരു പക്ഷേ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയിലൂടെ പ്രേം നസീർ പറഞ്ഞതിനേക്കാൾ ശക്തമായ ഒരു ഡയലോഗ് പോലും പിന്നീട് വന്ന ഒരു MT കഥാപാത്രം പോലും പറഞ്ഞിട്ടുണ്ടാവില്ല.
വേണ്ട കുഞ്ഞലി, കുഞ്ഞലിക്കാർ എനിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ മുസ്ലിമായിട്ടേ അവൻ വളരും. പുതിയ ആവശ്യക്കാർ വന്നിരിക്കും.
അസുരവിത്തിലെ ക്ലൈമാക്സിൽ തോളിൽ തൻ്റേതല്ലാത്ത കുഞ്ഞിനെയും ചേർത്ത് വെച്ചുകൊണ്ട് പ്രേം നസീർ പറയുന്ന വാക്കുകൾ കേൾക്കുക.
അവർ ഇവനെ ഹിന്ദുവായിട്ട് വളർത്തും. തല്ലാനും തല്ലുകൊള്ളാനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇനിയും വേണമല്ലോ കിഴക്കും മുറിക്ക്.
നിങ്ങളുടെ വീട്ടിൽ ഇവനെ മുസ്ലിമായിട്ടേ വളർത്താനാവൂ. ഈ കുഞ്ഞിന് പുതിയ അവകാശികൾ വന്നിട്ടുണ്ട്.
മനുഷ്യനായി മാത്രം അവൻ വളരും.
അവർക്കിവനെ ഹിന്ദുവാക്കണം.
വളരാൻ കിഴക്ക് മുറിക്കാൻ സമ്മതിക്കില്ല.
തല്ലാനും തല്ലുകൊള്ളാനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും നാട്ടിൽ ഇനിയും വേണമല്ലോ.
മീനാക്ഷിയുടെ കുഞ്ഞാണ്.
ഇത് മീനാക്ഷിയുടെ കുഞ്ഞാണ്.
ഇനി ഇവന്റെ രക്ഷിതാവ് ഞാനാണ്.
ഇനി ഇവന്റെ രക്ഷിതാവ് ഞാനാണ്.
ആർക്കും വേണ്ടാത്തതെല്ലാം
ഞാനാണല്ലോ.
ഞാൻ ഗോവിന്ദൻകുട്ടിയായിരുന്നു മുമ്പ്, ഇപ്പോഴെനിക്ക് പേരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ മനുഷ്യനെന്ന് വിളിക്കാം. പ്രേം നസീറിൻ്റെ വോയിസ് മോഡുലേഷനോടുകൂടി ചടുലതയോടുകൂടി അവതരിപ്പിച്ച ഈ സംഭാഷണം നാം ഇന്നും കേൾക്കുമ്പോൾ അത് നമ്മെ എവിടെയോ പൊള്ളിക്കുന്നത് എം ടിയുടെ വാക്കുകളോടൊപ്പം പ്രേം നസീറിൻ്റെ ആ ഡയലോഗ് ഡെലിവറിയിലെ അസാധ്യമായ കഴിവ് കൊണ്ടുകൂടിയാണ്. ഒരുപക്ഷെ ഇക്കാലത്തെ M T ചിത്ര നായകന്മാരെക്കാൾ കൂടുതൽ പ്രേക്ഷക വിമർശക പ്രശംസ പിടിച്ചു പറ്റിയ കഥാപാത്രങ്ങളായിരുന്നു അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനും. എ വിൻസെന്റിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മറ്റൊരു M T ചിത്രമാണ് നിഴലാട്ടം. 1970-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ പ്രേം നസീറിൻ്റേത് തികച്ചും പ്രതിനായക സ്വഭാവമുള്ള ഒരു കഥാപാത്രമായിരുന്നു. അവിചാരിതമായി വന്നു ചേർന്ന സമ്പത്തിൽ എല്ലാം മതിമറന്ന് ധൂർത്തനും ക്രൂരനുമായി മാറിയ നായകനെ പ്രേം നസീർ പ്രതിനായക ഭാവങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് അഭിനയിച്ചത്. തൻ്റെ Cinema ജീവിതത്തിലെ 99% സിനിമകളിലും നന്മയുള്ള നായക കഥാപാത്രമായി അഭിനയിച്ച പ്രേം നസീറിന് കിട്ടിയ ആഴമേറിയ ഒരു കഥാപാത്രമായിരുന്നു നിഴലാട്ടത്തിലേത്. 70-കളോട് കൂടി M T ചിത്രങ്ങളിൽ പ്രേം നസീറിന്റെ സാന്നിധ്യം കുറഞ്ഞു തുടങ്ങി. പിന്നീട് 1974-ൽ എം ആസാദ് സംവിധാനം ചെയ്ത പാതിരാവും പകൽ വെളിച്ചവും എന്ന M T ചിത്രത്തിലാണ് പ്രേം നസീർ അഭിനയിച്ചത്. 70-കളോടുകൂടി മലയാള Cinema രണ്ട് ധാരകളായി മാറിയിരുന്നു. ബോക്സ് ഓഫീസ് വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വാണിജ്യ സിനിമകളും കലാമൂല്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആർട്ട് ഹൗസ് സിനിമകളും. M T art house സിനിമകളുടെ ഭാഗമായപ്പോൾ പ്രേം നസീറിന് വാണിജ്യ സിനിമകളിൽ നിന്ന് തലയൂരാൻ പോലും കഴിയാത്ത തരത്തിലുള്ള തിരക്കായിരുന്നു അക്കാലത്ത്. അക്കാലത്താണ് M T സംവിധാനം ചെയ്ത ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ നിർമാല്യം പുറത്തിറങ്ങിയത്. അതിനുശേഷം സുകുമാരനെ നായകനായി വെച്ചുകൊണ്ട് M T സംവിധാനം ചെയ്ത ചിത്രമാണ് ബന്ധനം. ഈ കാലഘട്ടങ്ങൾ എം ടിയും പ്രേം നസീറും രണ്ട് ധാരകളുടെ ഭാഗമായി മുന്നോട്ട് പോയതിനാൽ അവർ തമ്മിൽ യോജിക്കാനുള്ള അവസരങ്ങളില്ലായിരുന്നു. 80-കളുടെ തുടക്കത്തോടുകൂടി M T ചിത്രങ്ങളെ കൂടുതലും സംവിധാനം ചെയ്തത് രണ്ട് പ്രശസ്തരായ സംവിധായകരാണ്. ഒന്ന് I V ശശിയും രണ്ടാമത് Hariharan ഉം. രണ്ടുപേരും എം ടിയുടെ തിരക്കഥയിൽ 11 ചിത്രങ്ങൾ വീതം സംവിധാനം ചെയ്തു. I V Sasi തൻ്റെ Cinema ജീവിതത്തിലാകെ പ്രേം നസീറിനെ വെച്ച് രണ്ട് സിനിമകൾ മാത്രമാണ് സംവിധാനം ചെയ്തത്, അഞ്ജലിയും ഇന്നലെ ഇന്നും. പിന്നീട് I V Sasi ചിത്രങ്ങളിലൊന്നും തന്നെ പ്രേം നസീറിന്റെ സാന്നിധ്യമില്ലായിരുന്നു. എം ടിയുടെ സ്ക്രിപ്റ്റിൽ I V Sasi 11ഓളം സിനിമകൾ സംവിധാനം ചെയ്തെങ്കിലും അതിലൊന്നും തന്നെ പ്രേം നസീറിനെ ഉൾപ്പെടുത്തിയതുമില്ല. Hariharan ന്റെ ആദ്യകാല സിനിമകളെല്ലാം തന്നെ ബോക്സ് ഓഫീസ് വിജയം മാത്രം ലക്ഷ്യമാക്കിയിറങ്ങിയ വാണിജ്യ സിനിമകളായിരുന്നു.
അതിൽ മിക്കതിലും നായകനായി Prem naseer തന്നെയായിരുന്നു അഭിനയിച്ചിരുന്നത്. എന്നാൽ ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച മുതൽ MTയുടെ സ്ക്രിപ്റ്റിൽ Hariharan Cinema സംവിധാനം ചെയ്തപ്പോൾ പ്രേം നസീറിന് അപൂർവമായ അവസരം മാത്രമാണ് ലഭിച്ചത്. ധാരാളം ചിത്രീകരണ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ 1984-ഇറങ്ങിയ Hariharan സംവിധാനം ചെയ്ത വെള്ളം എന്ന MT സിനിമയിൽ മാത്രമാണ് പിന്നീട് Prem naseer അഭിനയിച്ചിട്ടുള്ളൂ. അതിനിടയിൽ പ്രേം നസീറിന്റെ ആവശ്യാർത്ഥം ഒരു വടക്കൻ പാട്ട് Cinema ചെയ്യാൻ MTയും ഹരിഹരനും തയ്യാറായി അതിന്റെ അഡ്വാൻസ് പ്രേം നസീറിന് കൊടുത്തെങ്കിലും MT script തയ്യാറാക്കുന്നതിനാൽ Prem naseer ആ അഡ്വാൻസ് മടക്കി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം MTയുടെ സ്ക്രിപ്റ്റിൽ Hariharan Oru vadakkan veeragadha നിർമ്മിച്ചപ്പോൾ അതിൽ മലയാള സിനിമകളിലെ വടക്കൻ പാട്ട് നായകനായ പ്രേം നസീറിനെ ഉൾപ്പെടുത്താൻ അവർ തയ്യാറായതുമില്ല. തുടക്കത്തിൽ പ്രേം നസീറിന്റെ തിരക്കും പിന്നീട് മറ്റ് പല നായക കഥാപാത്രങ്ങളുടെ ഉയർച്ചയും പ്രേം നസീറും MTയും യോജിക്കുന്നതിന് ഒരു പരിധിവരെ തടസ്സമായിട്ടുണ്ടാവും. എന്നാൽ ഒരു തിരക്കഥാകൃത്തിന്റെ തെളിമയാർന്ന തുടക്കത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞത് പ്രേം നസീറിന്റെ ഒരു നേട്ടമായി നമുക്കിന്ന് കാണാൻ സാധിക്കും. 700ഓളം സിനിമകൾ അഭിനയിച്ച പ്രേം നസീറിന്റെ മികച്ച 2 ഡസൻ സിനിമകൾ എടുത്താൽ അതിൽ MT തിരക്കഥ എഴുതിയ Prem naseer അഭിനയിച്ച 7 സിനിമകളും ഉൾപ്പെടും. പ്രേം നസീറിന്റെ ആ സപ്ത സിനിമകളുടെ തിളക്കം തന്നെയാണ് MTയെ കൊണ്ട് Prem naseer തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയിപ്പിച്ചതും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും Cinema കമ്പത്തിന്റെ നമസ്കാരം.